Hi guys, welcome to my YouTube channel Malayalam anime stories. 1 week ആയിട്ട് വീഡിയോ ഇടാത്തതിന്റെ കാരണം എനിക്ക് വൈറൽ ഫീവർ ആയിരുന്നു. ഇപ്പൊ റിക്കവറി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വീഡിയോയ്ക്കായി ക്ഷമയോടെ കാത്തിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് the fragrant flower blooms with ഡിഗ്നിറ്റിയുടെ 11ാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ റിൻഡാരോ സ്കൂളിലിരിക്കുകയാണ്. സ്റ്റാഫ് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നുണ്ടാവും. റിൻഡാരോ ഇരുന്നിട്ട് വഗൂരിന്റെ ബർത്ത്ഡേക്ക് എന്താണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്, എന്താണ് ചെയ്യാന്ന് ആലോചിച്ചോണ്ടിരിക്കുവാണ്. എന്നിട്ട് അവന് പ്ലാനൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും അവൾക്ക് ഇഷ്ടപ്പെടുക, അവൾക്ക് എന്ത് കൊടുത്താലാണ് അവള് ഹാപ്പി ആവുക എന്നൊക്കെ. അപ്പൊ റിൻഡാരോ ആദ്യം തൊട്ട് അവളെ കാണുന്നത് തന്നെ നിറയെ കേക്ക് അവൾക്ക് ഇഷ്ടമുള്ളത് പോലെയാണ്. അങ്ങനെ റിൻഡാരോ വഗുരിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫ് റിൻഡാരോ റിൻഡാരോ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എന്നിട്ട് റിൻഡാരോ പെട്ടെന്ന് വിളിയേട്ട് എഴുന്നേറ്റ് നിന്ന് എന്നെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേനും ക്ലാസ് മൊത്തം ചിരിക്കുവാണ്. എന്നിട്ട് സ്റ്റാഫ് റിൻഡാരോന്റെ അടുത്ത് നിന്റെ മുമ്പിൽ കിടന്ന് ഉറങ്ങുന്ന ആ സാധനത്തിനെ വിളിച്ചെഴുന്നേപ്പിക്ക്. അപ്പൊ നോക്കുമ്പോ ഉസാമി കൂർക്ക വലിച്ചു കിടന്ന് ഉറങ്ങുണ്ടാവും. എന്നിട്ട് റിൻഡാരോ ഉസാമിനെ വിളിച്ചെണീപ്പിക്കുകയാണ്. എന്നിട്ട് അവൻ വീട്ടിലെത്തിയിട്ടും ഇത് ആലോചിച്ചുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. എന്നിട്ട് റിൻഡാരോ അമ്മേന്റെ അടുത്ത് പോയിട്ട്, അമ്മ ഈ ചുറ്റുപാടുള്ളതില് ഏതാ നല്ല ബെസ്റ്റ് കേക്ക് ഷോപ്പ് എന്ന് അറിയുമെന്ന് അമ്മേന്റെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്. അപ്പൊ കേക്ക് ഷോപ്പിന്റെ ഓണറായ അമ്മ കത്തിയെടുത്തിട്ട് എന്താ ചോദിച്ചത് നീ? അപ്പൊ റിൻഡാരോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, വഗൂരി ഇവിടെയുള്ള കേക്ക് ഒക്കെ കഴിച്ചിട്ടുണ്ട്, അവളുടെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കേക്ക് ഞാൻ അവൾക്ക് കൊടുക്കണം. അപ്പൊ റിൻഡാരോന്റെ അമ്മ, നീ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണോ? ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് നോർമൽ ആയിട്ടുള്ള കാര്യല്ലേ, അതൊക്കെ വിട്, ഇവിടെ എവിടെയെങ്കിലും നല്ല കേക്ക് ഷോപ്പ് ഉണ്ടോ? പെട്ടെന്ന് റിൻഡാരോന്റെ അമ്മയ്ക്ക് ഒരു ഐഡിയ തോന്നുകയാണ്. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ, അല്ല ഒരു കാര്യം ചെയ്താലോ, വഗൂരിക്ക് ഒരു കേക്ക് ഉണ്ടാക്കി കൊടുത്താലോ? അപ്പൊ റിൻഡാരോ, ആര്? നീ തന്നെ. അപ്പൊ റിൻഡാരോ അവിടെ കിടന്ന് കാറുകയാണ്, അതൊന്നും പറ്റില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ ഇതുവരെ ഒരു കേക്ക് പോലും ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ നീ ഞങ്ങളുടെ കൂടെ കിച്ചണിലൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യാറില്ലേ? അപ്പൊ റിൻഡാരോ സമ്മതിക്കുന്നില്ല. അത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ കേക്ക് ഉണ്ടാക്കുന്നേ എന്ന് പറയാണ്. അപ്പൊ റിൻഡാരോന്റെ അമ്മ, എന്നാ ഒരു കാര്യം ചെയ്, നീ അച്ഛനോട് പോയിട്ട് ഹെൽപ്പ് ചോദിക്ക്, അച്ഛൻ നിനക്ക് കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു തരും. എന്നിട്ട് റിൻഡാരോ, അച്ഛൻ എപ്പോഴും ബിസി അല്ലേ, ഞാൻ എങ്ങനെയാണ് അച്ഛന്റെ അടുത്ത് സഹായം ചോദിക്കുന്നതെന്ന് പറയുമ്പോഴത്തേനും പെട്ടെന്ന് അവിടെ ഒരു സൗണ്ട് കേൾക്കുവാണ്. അവര് നോക്കുമ്പോ പാവ അച്ഛൻ മടുത്തു വന്ന് സ്റ്റെപ്പിന്റെ അടുത്ത് വീണ് കിടപ്പുണ്ടാവും. അങ്ങനെ അച്ഛൻ അവിടെ സോഫയിൽ കിടക്കുമായിരിക്കും. അപ്പോൾ റിൻഡാരോയ്ക്ക് അച്ഛനോട് ചോദിക്കാൻ സങ്കടമായിരിക്കും, കാരണം അടുത്ത് വന്നിരിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് എന്നെ പഠിപ്പിച്ചു തരൂ, എന്നെ സഹായിക്കുമെന്ന് ഞാൻ എങ്ങനെയാണ് ചോദിക്കുക. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ റിൻഡാരോന്റെ അടുത്ത്, നീ എന്തിനാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നേ, അച്ഛന് കേക്ക് ഉണ്ടാക്കുന്നത് ഇഷ്ടമായത് കൊണ്ടല്ലേ അച്ഛൻ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നേ, അപ്പൊ നീ എന്തായാലും ചോദിക്ക്, നിന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് കേക്ക് ഉണ്ടാക്കണേന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഇന്ന് സന്തോഷിക്കുകയേ ചെയ്യുള്ളൂ എന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പത്തേനും അച്ഛൻ ഇങ്ങനെ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് പറയായിരിക്കും. അത് കാണുമ്പോ വല്ല ഡ്രാക്കുള എഴുന്നേറ്റ് വന്ന് പറയുന്ന പോലെ ഉണ്ടാവും. എന്നിട്ട് റിൻഡാരോ അച്ഛൻ്റെ അടുത്ത്, അച്ഛാ എനിക്കൊരു ഉപകാരം വേണം, എനിക്കൊരു കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരുമോ, എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനാണ്, എനിക്കറിയാം അച്ഛൻ തിരക്കിലാണെന്ന്, പക്ഷെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ് റിൻഡാരോ. അപ്പൊ റിൻഡാരോന്റെ അച്ഛൻ നിനക്ക് എങ്ങനത്തെ കേക്കാ വേണ്ടേ? അപ്പൊ റിൻഡാരോ എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. കേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോ നിനക്ക് ആ കേക്കിലൂടെ എന്താണ് കൺവേ ചെയ്യേണ്ടത്, അത് കഴിക്കുമ്പോ എന്താണ് നിനക്ക് ഫീൽ ചെയ്യിപ്പിക്കേണ്ടത്? അപ്പൊ റിൻഡാരോ അതൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ റിൻഡാരോ ഇങ്ങനെ വഗൂരിനെ പറ്റി ആലോചിച്ചിട്ട് ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ എന്നെ കാണിച്ചു തന്ന ആളാണ്, എനിക്ക് അവൾക്ക് ഈ കേക്ക് കൊടുത്ത് എന്റെ നന്ദി അവളോട് പറയണം, ഞാൻ ഈ കേക്ക് കൊടുക്കുന്നതിലൂടെ അവൾ ഒരുപാട് സന്തോഷിക്കണം, അവളുടെ ചിരി എനിക്ക് കാണാൻ സാധിക്കണം. ആ നീ നന്നായി തന്നെ പറഞ്ഞു എന്ന് റിൻഡാരോന്റെ അച്ഛൻ പറയുവാണ്. ആട്ടെ, എന്നാ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ? 22-ാം തീയതി. അപ്പൊ ഇന്നും രണ്ടാഴ്ചത്തെ സമയമുണ്ട്. അപ്പൊ ഞാൻ നിന്നെ നന്നായിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിക്കാം. അതും എന്റെ കയ്യിൽ നിന്ന് തന്നെ നിനക്ക് കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ കേക്കൊക്കെ പാതിയെ വെന്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. എന്നാ നമുക്ക് സമയം കളയാണ്ട് വേഗം കിച്ചണിലേക്ക് പോവാന്ന് പറയാണ് റിൻഡാരോന്റെ അച്ഛൻ. അപ്പൊ റിൻഡാരോ ഇപ്പോഴേയോ? അപ്പൊ അതേന്ന് പറഞ്ഞിട്ട് റിൻഡാരോനെ കൂട്ടിയിട്ട് പോവാണ്. അത് കാണുമ്പോ റിൻഡാരോന്റെ അമ്മയ്ക്ക് സന്തോഷം. അങ്ങനെ റിൻഡാരോ അച്ഛന്റെ കയ്യിൽ നിന്ന് കേക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ ടിപ്സും പ്രോസസ്സും ഒക്കെ പഠിച്ചോണ്ടിരിക്കുവാണ്. എന്നിട്ട് റിൻഡാരോയും സമയം കിട്ടുമ്പോ ആ കേക്കിനെ എങ്ങനെയാണോ മനോഹരമാക്കാൻ പറ്റുക അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങും സ്കെച്ച് വർക്കൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവൻ രാത്രി ഉറങ്ങാണ്ട് ആ കേക്ക് ചെയ്യാൻ ആവശ്യമായുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങലായിരിക്കും പരിപാടി. അവൻ കേക്ക് ഉണ്ടാക്കുന്ന പ്രാക്ടീസ് പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒരു ദിവസം റിൻഡാരോ ക്ലാസ്സിൽ കിടന്ന് ഭയങ്കര ഉറക്കാണ്. റിൻഡാരോന്റെ ഫ്രണ്ട്സുകൾ ചുറ്റും വന്നിരുന്നിട്ട് റിൻഡാരോ എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എന്നിട്ട് റിൻഡാരോ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേനും അവന്റെ കണ്ണൊക്കെ ചുമന്നിട്ടുണ്ടാവും. എന്നിട്ട് നട്ട്സ് അടുത്ത പീരീഡ് നമുക്ക് PE പീരീഡാണ്, നീ വരുന്നില്ലേന്ന് ചോദിക്കുവാണ്. അപ്പൊ റിൻഡാരോ ഇല്ലാന്ന് പറയുമ്പത്തേനും എടാ നിനക്ക് എന്താ സംഭവിച്ചേ, എന്താ പറ്റിയേ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുവാണ്. അപ്പൊ റിൻഡാരോ അതൊന്നുമില്ല, ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ അത് കേൾക്കുമ്പോഴത്തേനും സന്തോഷാവുകയാണ്, എന്ത് കേക്കോ? എന്നിട്ട് നട്ട്സുവ ഡാ നീ കേക്ക് ഉണ്ടാക്കുകയാണോ, എനിക്ക് നിന്റെ കേക്ക് ടേസ്റ്റ് ചെയ്യണം. റിൻഡാരോ ഇല്ലടാ സോറി, അതിനിന്നും കുറച്ച് സമയം കൂടെ ആവും, നിങ്ങൾ നടന്നോ, ഞാൻ എന്റെ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് റിൻഡാരോ ഉറക്കപ്പിച്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയോട്ട അവിടെ നിന്നിട്ട് എടാ കേക്ക് ഉണ്ടാക്കുന്നൊന്നും ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്നാ തോന്നുന്നേ, റിൻഡാരോനെ കണ്ടോ, അവനെ കണ്ടാ മടുത്ത പോലെയുണ്ട് എന്നിങ്ങനെ അവര് പറഞ്ഞോണ്ട് നിൽക്കുമ്പത്തേനും റിൻഡാരോ ക്ലാസിന്റെ ഡോറിൽ പോയിട്ട് ഇടിക്കുവാണ്. അങ്ങനെ അടുത്ത് വഗൂരി അവളുടെ ക്ലാസ്സിൽ ഓരോ വർക്കുകൾ അവൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ വഗൂരിന്റെ ഫ്രണ്ട്സ് വന്നിട്ട് വഗൂരി അടുത്ത ആഴ്ച നിന്റെ പിറന്നാളല്ലേ, ഞങ്ങളൊക്കെ നിന്റെ ഒപ്പം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പൊ വഗൂരിക്ക് സന്തോഷാവും. വഗൂരി എന്ത് ശരിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവര് ആ പിന്നെ നീ എപ്പോഴും ഞങ്ങളെ പഠിക്കാനൊക്കെ സഹായിക്കില്ലേ, അപ്പൊ അതിനൊക്കെ ഞങ്ങളൊരു thanks പറയുന്ന പോലെ ആവുമല്ലോ നിന്റെ ഒപ്പം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് കേൾക്കുമ്പോഴത്തേന് സബാരു ഒന്ന് ഞെട്ടുവാണ്. കാരണം സബാരു ഇട്ട് വെച്ച പ്ലാൻ വേറെയാണല്ലോ. എന്നിട്ട് സബാരു നമുക്കൊരു കാര്യം ചെയ്താലോ, 22-ാം തീയതി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് പകരം നമുക്ക് 23-ാം തീയതി സെലിബ്രേറ്റ് ചെയ്താലോ.
ഞാനങ്ങനെ ചോദിച്ചതിൽ എന്നോട് ക്ഷമിക്കണം, പക്ഷെ ഞാൻ നേരത്തെ തന്നെ 22-ാം തീയതിക്കുള്ള പ്ലാനൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അവര് അതൊന്നും കുഴപ്പമില്ല, വഗൂരിക്ക് അത് ഓക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ വഗൂരി എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നാ നമുക്ക് 23-ാം തീയതി തന്നെ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരും സമ്മതിക്കുവാണ്. അപ്പൊ വഗൂരിക്ക് ഒരുപാട് സന്തോഷമാവും. വഗൂരി എല്ലാവരോടും thanks പറയുവാണ്. അങ്ങനെ അവരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുവാണ്. അടുത്ത സീനില് റിൻഡാരോ അടുത്ത് വന്ന് ബെഡിൽ വന്ന് കമന്ന് കിടക്കുവാണ്. അപ്പത്തേനും മെസ്സേജ് വരും. നോക്കുമ്പോ അത് സബാരു ആയിരിക്കും. വഗൂരിന്റെ ബർത്ത്ഡേനെ കുറിച്ച് പറയുമായിരിക്കും അവള്. അപ്പോഴാണ് റിൻഡാരോയ്ക്ക് വഗൂരിന്റെ അടുത്ത് ഇന്നും 22-ാം തീയതിനെ പറ്റിയിട്ട് ഒരു പ്ലാനും ചോദിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല എന്ന് മനസ്സിലാവുന്നേ. അങ്ങനെ റിൻഡാരോ വഗൂരിക്ക് മെസ്സേജ് അയക്കുവാണ്, നിനക്ക് 22-ാം തീയതി ഏതെങ്കിലും സമയത്ത് ഫ്രീ ടൈം കിട്ടുവോ? നീ അഥവാ സമയമില്ലെങ്കിൽ സാരമില്ല, അടുത്ത ദിവസം നമുക്ക് മീറ്റ് ചെയ്യാവോ? അപ്പൊ വഗൂരി പെട്ടെന്ന് മെസ്സേജ് അയക്കുവാണ്, ഞാൻ ഫ്രീ ആണ്. അപ്പൊ റിൻഡാരോയ്ക്ക് സമാധാനാവും, ഓ ദൈവത്തിന് നന്ദി, എനിക്ക് ആ ബർത്ത്ഡേയുടെ അന്ന് തന്നെ അവക്ക് കേക്ക് കൊടുക്കാൻ സാധിക്കും, ആ ഇനി അധികം സമയമില്ല എന്നിങ്ങനെ റിൻഡാരോ ആലോചിച്ചോണ്ടിരിക്കുവാണ്. ആ സമയം വഗൂരി അവിടെ ഇരുന്നിട്ട് ആലോചിക്കുകയാണ്, എന്തോ ഉണ്ട്, റിൻഡാരോ എന്റെ ബർത്ത്ഡേക്ക് എന്തോ തരുന്നാണ് എനിക്ക് തോന്നുന്നേ, ഞാൻ അവനോട് എന്റെ ബർത്ത്ഡേ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവൻ എന്റെ ബർത്ത്ഡേ അറിയുന്നേ? അങ്ങനെ വഗൂരിക്ക് കാര്യം മനസ്സിലായി. വഗൂരി സബാരുവിനെ വിളിക്കുവാണ്. എന്നിട്ട് സബാരു ഫോൺ എടുത്ത് ഹലോ പറയുമ്പത്തേനും വഗൂരി ഒന്നും സംസാരിക്കുന്നില്ല. അപ്പൊ സബാരു, എന്താ റിൻഡാരോ വിളിച്ചിരുന്നോ? അപ്പൊ അപ്പുറത്ത് അവൾ അവിടെ കിടന്ന് കാറുപാട് സബാരു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് സബാരു, എന്നോട് ക്ഷമിക്ക്, ഞാൻ നിന്നോട് ചോദിക്കാണ്ട് പറഞ്ഞേന്. അപ്പൊ വഗൂരി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, എനിക്ക് ആകെ ഒരുമാതിരി പേടിയാവുന്നു. അപ്പൊ സബാരു, നീ എന്തിനാ അങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടുന്നേ, നീ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എന്താ നിനക്കിതില് സന്തോഷമില്ലേന്ന് ചോദിക്കുവാണ്. അപ്പൊ വഗൂരി, എനിക്ക് സന്തോഷം തന്നെയാണ്. ഏ സബാരു, ശരിക്കും നീ എന്തിനാ എന്റെ ബർത്ത്ഡേ റിൻഡാരോന്റെ അടുത്ത് പറഞ്ഞത്? അതോ നിനക്ക് ഇഷ്ടപ്പെട്ട ആളോട് നീ സംസാരിക്കുന്നത് കാണുന്നത് തന്നെ എനിക്ക് വളരെ സന്തോഷാണ്. ശരി, നിന്റെ ബർത്ത്ഡേക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറയണേ. ഓക്കെ, ഒരുപാട് നന്ദിയുണ്ട് സബാരു എന്ന് വഗൂരി സബാരുവിന്റെ അടുത്ത് പറഞ്ഞിട്ട് വഗൂരി കോള് കട്ട് ചെയ്ത് ബെഡിൽ കിടക്കുവാണ്. അവൾക്കും വളരെ സന്തോഷാണ് ബർത്ത്ഡേക്ക് റിൻഡാരോനെ കാണാലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വഗൂരിന്റെ ബർത്ത്ഡേ ദിവസം രാവിലെ തന്നെ റിൻഡാരോ എഴുന്നേറ്റ് കേക്കിന്റെ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്തോണ്ടിരിക്കുവാണ്. അങ്ങനെ ആ കേക്ക് മനോഹരമായിട്ട് ചെയ്തോണ്ടിരിക്കുവാണ് റിൻഡാരോ. ആ കേക്കിന് ആവശ്യമായ പൂവും ഇലയും ഒക്കെ ഡിസൈൻ ചെയ്തതുപോലെ തന്നെ കേക്കിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് റിൻഡാരോ അച്ഛനോട്, അച്ഛാ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നാ തോന്നുന്നേ? ആ വലിയ കുഴപ്പമില്ല, പാസ് മാർക്ക് തരാന്ന് പറയുവാണ്. അപ്പൊ റിൻഡാരോയ്ക്ക് ഒരുപാട് സന്തോഷാവും. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ വന്നിട്ട്, റിൻഡാരോ നീ പോയി റെഡി ആയിക്കോ, ഞാൻ ഈ കേക്ക് ബോക്സിലാക്കി തരാം. അങ്ങനെ റിൻഡാരോയ്ക്ക് സന്തോഷാവുകയാണ്. റിൻഡാരോ പോയിക്കൊണ്ടിരിക്കുമ്പത്തേനും അച്ഛനെ വിളിച്ചിട്ട് thanks പറയുവാണ്. അത് കാണുമ്പോ അച്ഛനും ഒരുപാട് സന്തോഷാവും. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ കേക്ക് നോക്കിയിട്ട് കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പൊ റിൻഡാരോന്റെ അച്ഛൻ, നീ അത് കണ്ടോ? അവൻ പിന്നെയും ചിരിക്കാൻ തുടങ്ങി. ആ അതെ എന്ന് റിൻഡാരോന്റെ അമ്മയും പറയുവാണ്. അടുത്ത സീനില് റിൻഡാരോ വഗൂരിക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എന്തായാലും ഒരുപാട് നേരത്തെ തന്നെ എത്തി. ശരിക്കും കേക്ക് കൊടുക്കുന്നത് നല്ല ഐഡിയ തന്നെയല്ലേ? എനിക്ക് ഇപ്പോഴും അതിനൊരു ടെൻഷനുണ്ട്. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു. ആ എന്തായാലും ഞാൻ കുറച്ച് നേരത്തെ തന്നെ എത്തിയത് നന്നായി, എനിക്ക് കുറച്ചും കൂടി മെന്റലായിട്ടൊന്ന് പ്രിപ്പയർ ആവാലോ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പത്തേനും വഗൂരി എപ്പോഴത്തെയും പോലെ റിൻഡാരോ വരുന്നേലും നേരത്തെ അവിടെ വന്ന് നിൽക്കുവാണ്. അങ്ങനെ റിൻഡാരോ വഗൂരിന്ന് വിളിച്ചിട്ട് വഗൂരിന്റെ അടുത്തേക്ക് വരും. അപ്പൊ വഗൂരി, റിൻഡാരോ നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യാൻ ഇന്നും സമയമുണ്ട് എന്നാണ് ഞാൻ കരുതിയത്, എന്നോട് ക്ഷമിക്ക്, നീ വന്നിട്ട് ഒരുപാട് നേരമായോ? ഏ ഇല്ല, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. ആ ശരി, ഹാപ്പി ബർത്ത്ഡേ എന്ന് റിൻഡാരോ പറയുവാണ്. അപ്പൊ വഗൂരി thank you പറയുവാണ്. എന്നിട്ട് റിൻഡാരോ, ദാ നിനക്കൊരു പ്രസന്റ് ഉണ്ട്, നിനക്കിതെന്തായാലും ഇഷ്ടപ്പെടുന്നു ഞാൻ കരുതുന്നു. വഗൂരി റിൻഡാരോന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം, ഞാനിത് തുറന്ന് നോക്കിക്കോട്ടെ എന്ന് വഗൂരി ചോദിക്കുവാണ്. അപ്പൊ റിൻഡാരോ, എനിക്ക് തോന്നുന്നത് നീ വീട്ടിൽ പോയിട്ട് തുറക്കുന്നതായിരിക്കും നല്ലത്, അതൊരു കേക്കാണ് എന്ന് റിൻഡാരോ പറയുവാണ്. അപ്പൊ വഗൂരിക്ക് അത് കേൾക്കുമ്പോഴത്തേനും ഒരുപാട് സന്തോഷം, എന്ത് കേക്കോ, എനിക്കിത് തുറന്നു കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, ഞാനിതൊന്ന് തുറന്നോട്ടെ, നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് ഇരിക്കാം. അങ്ങനെ അവിടെ അടുത്ത് തന്നെ വഗൂരിന്റെ ചൈൽഡ്ഹുഡിലുള്ള ചിൽഡ്രൻസ് പാർക്കില്ലേ, അങ്ങോട്ടേക്ക് കൂട്ടിയിട്ട് പോവാണ്. ഞാനും സബാരും കുട്ടിക്കാലത്ത് ഇവിടെയാണ് കളിക്കുന്നത്, ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാർക്കാണ്. ആ അത് ശരി എന്ന് റിൻഡാരോ പറയാണ്. ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്, ഇന്നെന്തായാലും ഒരു ദിവസം ഇവിടെ കൂട്ടിയിട്ട് വരണമെന്നാണ് ഞാൻ കരുതിയത്, എന്തായാലും ഈ ദിവസം ഇങ്ങനെ ആയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് ഇരിക്കുവാണ്. എന്നിട്ട് വഗൂരി ആ കേക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേനും വഗൂരിക്ക് ഒരുപാട് സന്തോഷം ആ കേക്ക് കാണുമ്പോ. ഈ കേക്ക് കാണാൻ അടിപൊളിയായിട്ടുണ്ട്, എന്ത് ക്യൂട്ടാണ് ഇത് കാണാൻ, ഇത് നിങ്ങളുടെ ഷോപ്പിൽ പുതിയതായിട്ട് ഇറക്കിയ കേക്കാണോ? അപ്പൊ റിൻഡാരോ, അത് ശരിക്കും ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ വഗൂരിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. എന്ത്? അത് നീ എപ്പോഴും ഞങ്ങളുടെ കടയിൽ വന്ന് കേക്ക് വാങ്ങിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് നീ ടേസ്റ്റ് ചെയ്യുന്ന സാധനം തന്നെ നിനക്ക് തന്നാ അത് ശരിയാവില്ലല്ലോ, അതുകൊണ്ട് പുതിയതൊരെണ്ണം ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചു, അതും നിന്റെ ബർത്ത്ഡേക്ക്. അതുമല്ലാണ്ട് ഇതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് വഗൂരി, ഇത് നിനക്ക് ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് ഒന്നുമില്ല. അപ്പൊ വഗൂരി, റിൻഡാരോ ഞാൻ ഇന്ന് രാത്രി നിന്നെ കോൾ ചെയ്തോട്ടെ? അപ്പൊ റിൻഡാരോ, ആ ശരി, പക്ഷെ എന്തിനാന്ന് ചോദിക്കുവാണ്. അപ്പൊ വഗൂരി, ഞാൻ കേക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം, ഓക്കെ. അങ്ങനെ അവരവിടെ കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് രണ്ടുപേര് വീട്ടിലോട്ട് പോവാണ്. അപ്പൊ റിൻഡാരോ ഇങ്ങനെ മനസ്സിൽ ആ സമാധാനമായി, എന്തായാലും വഗൂരിന്റെ ചിരി കാണാൻ സാധിച്ചല്ലോ. അങ്ങനെ വഗൂരി വീട്ടിലെത്തിയിട്ട് കേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ്. വീട്ടിൽ ആരും തന്നെ ഉണ്ടാവില്ല. എന്നിട്ട് വഗൂരി എഴുന്നേറ്റ് കേക്കിന്റെ കുറെ ഫോട്ടോകളൊക്കെ എടുക്കുവാണ്. എന്നിട്ട് വഗൂരി ആ കേക്ക് എടുത്ത് വായിൽ വെക്കുമ്പത്തേനും റിൻഡാരോ പറഞ്ഞത് ഓർക്കുവാണ്, ഈ കേക്ക് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയില്ലേ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പൊ വഗൂരിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്, കേക്ക് വളരെ ടേസ്റ്റ് ആയിട്ടുണ്ട്. അടുത്ത സീനില് റിൻഡാരോന്റെ വീട് കാണിക്കുവാണ്. റിൻഡാരോ ഇരുന്ന് TV കണ്ടോണ്ടിരിക്കും. റിൻഡാരോന്റെ അമ്മയും അച്ഛനും അവിടെ ഇരിപ്പുണ്ടാവും. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ, റിൻഡാരോയ്ക്ക് വഗൂരിക്ക് ആ കേക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? എന്ത്? നിങ്ങൾ അങ്ങോട്ട് നോക്കു മനുഷ്യ, അവൻ TV-യിൽ കോമഡി ഷോ കാണുമ്പോ അവന്റെ മുഖം ഇരിക്കുന്ന ലുക്ക് നോക്കിയേ. അപ്പൊ റിൻഡാരോന്റെ അച്ഛൻ, അവന്റെ മോന്ത എപ്പോഴും അങ്ങനെ തന്നെയല്ലേ ഇരിക്കുക. അങ്ങനെയൊന്നുമില്ല, ഇത്രയും കോമഡി ഷോ കാണുമ്പോ എന്തെങ്കിലുമൊക്കെ അവന്റെ മുഖത്തിൽ ചേഞ്ചസ് വരേണ്ടതാ. പെട്ടെന്ന് റിൻഡാരോന്റെ ഫോൺ റിങ് ചെയ്യുമ്പത്തേനും അവൻ അവിടുന്ന് എഴുന്നേറ്റ് ഓടുവാണ് റൂമിലോട്ട്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പോലും അറിയാണ്ടാണ് റിൻഡാരോന്റെ അച്ഛനും അമ്മയും ഇരിക്കണ്ടാവുക. അങ്ങനെ റിൻഡാരോ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. വഗൂരി thanks പറയാണ് ഫോൺ അറ്റൻഡ് ചെയ്തേന്. ആ പിന്നെ ഒരു കാര്യമുണ്ട്, നീ ഉണ്ടാക്കി തന്നില്ലേ കേക്ക്, അത് സൂപ്പർ ഡെലീഷ്യസ് ആയിരുന്നു. അപ്പൊ റിൻഡാരോ ശരിക്കും എന്ന് ചോദിക്കുവാണ്. ആ ശരിക്കും. അപ്പൊ റിൻഡാരോയ്ക്ക് ഒരുപാട് സമാധാനമാവുകയാണ്. റിൻഡാരോ അവിടെ ഇരിക്കുവാണ് അവന് ആശ്വാസമായിട്ട്. എനിക്ക് നീ പറയുന്ന കേട്ടതില് ഒരുപാട് സന്തോഷമുണ്ട്. ആ ഞാൻ പറഞ്ഞത് ശരിയാണ്, ആ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ കേക്ക് കഴിച്ചപ്പോ എന്റെ ഹൃദയത്തിന് ഒരുമാതിരി വാം ഫീലിംഗ് ആണ് തന്നത്. അപ്പൊ അത് കേൾക്കുമ്പോ റിൻഡാരോയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നിട്ട് വഗുരി ആ പിന്നെ എന്റെ ഫാമിലിയിലുള്ളവരൊക്കെ ഈ കേക്ക് കഴിച്ചു. അപ്പൊ റിൻഡാരോ ഞെട്ടുകയാണ്, എന്ത്, നീ എന്തിനാ അതിന് ഇത്രയും സർപ്രൈസ് ആവുന്നേ, എല്ലാരും കേക്ക് സൂപ്പർ ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ റിൻഡാരോ ഹാവു സമാധാനായി, എന്റെ അനിയൻ ആ കേക്കിലത്തെ പാതി കേക്കും അവനാണ് കഴിച്ചു തീർത്തത്, എനിക്ക് കുറച്ചേ കഴിക്കാൻ കിട്ടിയുള്ളൂ എന്ന് വഗൂരി പരാതി പറയുവാണ്. അപ്പൊ റിൻഡാരോ സാരമില്ല, ഞാൻ നിനക്ക് അടുത്ത പ്രാവശ്യം വേറൊരു കേക്ക് ഉണ്ടാക്കി തരാം. അത് കേൾക്കുമ്പോഴത്തേനും വഗൂരിക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്ത് ശരിക്കുമോ, സത്യമായിട്ടാണോ? അപ്പൊ റിൻഡാരോ ആ ശരിക്കും എന്ന് പറയുവാണ്. എന്നിട്ട് വഗൂരി ഇങ്ങനെ ഒരു ദിവസം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യുവാണ്. എന്നിട്ട് റിൻഡാരോ എഴുന്നേറ്റ് വന്ന് കതവ് തുറന്ന് അച്ഛന്റെ അടുത്ത്, അച്ഛാ അവക്ക് കേക്ക് ഒരുപാട് ഇഷ്ടായി, ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ റിൻഡാരോന്റെ അമ്മയ്ക്ക് സന്തോഷാവാണ്. ആ അത് നന്നായി, ശരിക്കും അവക്ക് കേക്ക് ഇഷ്ടായില്ലേ എന്ന് റിൻഡാരോന്റെ അച്ഛൻ ചോദിക്കുവാണ്. അപ്പൊ റിൻഡാരോ ആ അതെ. എന്നിട്ട് റിൻഡാരോ അച്ഛന്റെ അമ്മേന്റെ അടുത്തോട്ട് വന്നിട്ട്, അച്ഛ അമ്മേ എനിക്കൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്, ഞാൻ ഈ സമ്മർ വെക്കേഷന് കേക്ക് ഷോപ്പിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തോട്ടെ, അപ്പൊ എനിക്ക് അടുത്ത പ്രാവശ്യം കേക്ക് ഉണ്ടാക്കുമ്പോ ഇന്നും ബെറ്റർ ആയിട്ട് എനിക്ക് കേക്ക് ഉണ്ടാക്കാലോ. എന്നിട്ട് റിൻഡാരോന്റെ അച്ഛൻ ആ ശരി, അപ്പൊ സമ്മർ വെക്കേഷനിൽ നീ ദിവസവും കേക്ക് ഷോപ്പിൽ വന്ന് ഹെൽപ്പ് ചെയ്യണം. ആ സമയം റിൻഡാരോ ഞെട്ടുവാണ്, എന്ത് എല്ലാ ദിവസവും? ആ അതെ, അതും അല്ലാണ്ട് ഞാൻ അടുത്ത പ്രാവശ്യം ഇന്നും സ്ട്രിക്റ്റ് ആയിട്ടാണ് നടക്കുക, അതുകൊണ്ട് നീ നന്നായിട്ട് പ്രിപ്പയർ ആയിട്ട് വന്നാ മതി. ഇത് കേൾക്കുമ്പോഴത്തേന് റിൻഡാരോ പേടിക്കുവാണ്. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ അവന്റെ അച്ഛന്റെ നെറ്റിയിൽ ഒരൊറ്റ കൊട്ട് കൊടുക്കുവാണ്. ആ കൊട്ട് കിട്ടുമ്പത്തേനും ഏയ് ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ. എന്നിട്ട് റിൻഡാരോന്റെ അമ്മ, അല്ല നീ സമ്മർ വെക്കേഷന് ഉസാമിയും ബാക്കിയുള്ളവരുടെ ഒപ്പം ഒന്നും വെളിയിൽ പോകുന്നില്ലേ? നീ ഒരു കാര്യം ചെയ്, നീ നിന്റെ സമ്മർ വെക്കേഷൻ പോയി അടിച്ചു പൊളിക്ക്. അതും അല്ലാണ്ട് നിനക്ക് എപ്പോഴാണോ കേക്ക് ഷോപ്പിൽ വരാൻ സമയം കിട്ടുന്നത് ആ സമയം നീ വാ, ഞങ്ങളുടെ അടുത്ത് പെർമിഷൻ ഒന്നും ചോദിക്കണമെന്ന് ആവശ്യമില്ല, നിനക്ക് എപ്പോ വേണമെങ്കിലും കേക്ക് ഷോപ്പിലേക്ക് വരാം, ഇത് നിന്റെ വീടല്ലേടാ. അപ്പൊ റിൻഡാരോ ആ എന്നാ ശരി, എനിക്ക് പ്ലാൻ ഒന്നും ഇല്ലാത്ത ദിവസം ഞാൻ കേക്ക് ഷോപ്പിലേക്ക് വരാം. അപ്പൊ റിൻഡാരോന്റെ അമ്മ, ഞാൻ പറയണ വല്ലതും നിനക്ക് മനസ്സിലാവണ്ടാ?
എന്നിട്ട് റിൻഡാരോന്റെ അച്ഛൻ റിൻഡാരോന്റെ അടുത്ത് പോയിട്ട്, അല്ല നിന്റെ ഫ്രണ്ടിന് കേക്ക് ഇഷ്ടായി എന്ന് പറഞ്ഞില്ലേ, കേക്കിലെ ഏത് ഭാഗമാണ് ഇഷ്ടായത്, സ്പോഞ്ച് ആണോ ഐസ്ക്രീം ആണോ, നീ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് ചോദിക്ക്, എന്നാലല്ലേ അടുത്ത റെസിപ്പിയിൽ നമുക്ക് അതിനും ബെറ്റർ ആക്കി ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ കേൾക്കുമ്പോഴത്തേനും റിൻഡാരോന്റെ അമ്മ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുവാണ്. അവസാനം റിൻഡാരോ ഇങ്ങനെ ചിരിക്കുമ്പോഴത്തേനും റിൻഡാരോന്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അവനിപ്പോ എന്തായാലും നന്നായിട്ട് തന്നെ ചിരിക്കുന്നുണ്ട്. ഇതിന് ശരിക്കും thanks പറയണ്ടേ ആ പിള്ളേരോടാണ്. എന്തായാലും അവന്റെ ഈ വർഷത്തെ സമ്മർ അവൻ ഹാപ്പി ആയിട്ടായിരിക്കും സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ റിൻഡാരോന്റെ ഫോണില് ഗ്രൂപ്പ് ചാറ്റിൽ എല്ലാവരും കൂടെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവാണ്. സമ്മർ വെക്കേഷന് ബീച്ചിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവരുടെ ഗ്രൂപ്പ് ചാറ്റ് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് ഇവിടെ തീരുവാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഒരുപാട് ലേറ്റ് ആയി പോയതിന് കാരണം എനിക്ക് വൈറൽ ഫീവർ വന്നിട്ട് എന്റെ വീട്ടിലുള്ളവർക്കൊക്കെ വൈറൽ ഫീവർ പിടിച്ചു. പിന്നെ അതിന്ന് ഒന്ന് കരകയറി വരുമ്പത്തേനും എന്റെ ഷോൾഡറിന് നല്ലൊരു പണി കിട്ടി. ഞാനിപ്പോ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ വീഡിയോ ഒരുപാട് ഡിലേ ആയതിന് ഞാൻ എല്ലാവരോടും ഒരുപാട് സോറി ചോദിക്കുവാണ്. അടുത്തടുത്ത എപ്പിസോഡൊക്കെ ഞാൻ വേഗം വേഗം തന്നെ ഇടാൻ നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.